അയാൾ എന്തൊക്കെ പറയുന്നു എന്ന് അയാൾക്ക് തന്നെ അറിയില്ല. ഒമ്പത് വർഷം എം എൽ എ ആയിരുന്ന ആളാണ്. അയാൾ പറയാണ്, എയർപോർട്ടിൽ നിന്ന് മലപ്പുറത്തുള്ള അനുജന്മാർ പുറത്തു വന്നാൽ, എയർപോർട്ടിലെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് പുറത്തു വന്നാലും പിണറായിയുടെ പോലീസ് ഓടിച്ചിട്ട് പിടിക്കുന്നു, കേസെടുക്കുന്നു. കാരണം കിലോ കണക്കിന് സ്വർണ്ണമാണേ പിടിക്കുന്നത്, അങ്ങനെ പിടിക്കാൻ പാടില്ല എന്നാണ് പുള്ളി പറയുന്നത്. എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ കൈക്കൂലിയൊക്കെ കൊടുത്തോ ശുപാർശ കൊണ്ടോ പുറത്തിറങ്ങിയാൽ പിന്നെ കേരളത്തിലെ പോലീസ് പിടിക്കരുത് എന്നാണ് പുള്ളി പറയുന്നത്. ഇത് ഏത് ന്യായമെന്ന് എനിക്ക് മനസ്സിലാവില്ല. മലപ്പുറത്ത് ആയിരം ആയിരത്തി അറുന്നൂറ് ചെറുപ്പക്കാരുടെ ഭാവി ഇല്ലാതാക്കി എന്നാണ് പറഞ്ഞത് പിണറായി. കാരണം ഈ സ്വർണം പിടിച്ചത്. അതിനെ പുള്ളി മതപരമായാണ് സംസാരിക്കുന്നത്, വോട്ടിന് വേണ്ടി. മുസ്ലിം പിള്ളേരെ പിടിക്കുന്നു എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. നൂറ് ശതമാനം അത് തെറ്റല്ലേ അൻവറെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ അദ്ദേഹം ചോദിക്കുന്നത്, മലപ്പുറത്തെ പിള്ളേർക്ക് മൂന്ന് പേർക്ക് ബൈക്കിൽ പോകാൻ പറ്റുന്നില്ല, പോലീസ് പിടിച്ച് പെറ്റിയടിക്കുന്നു എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കിയേ, ഞാൻ വിചാരിച്ചു ഗണേശൻ മറുപടി പറയുമെന്ന്. മൂന്ന് പേർക്ക് ബൈക്കിൽ പോകാൻ പറ്റുന്നില്ല പിള്ളേർക്ക്, മലപ്പുറത്ത് പിണറായിയെ പോലീസ് പിടിച്ച് പെറ്റിയടിക്കുന്നു. അതാണ് പുള്ളിയുടെ അടുത്ത പരാതി. അടുത്ത പരാതി എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ ജലാശയങ്ങളിലെല്ലാം ഇഷ്ടംപോലെ മണൽ കിടപ്പുണ്ട്. ആ മണൽ മണൽത്തിട്ടകൾ ഒരുപാട് അടി കിടക്കുന്നതുകൊണ്ട് പുഴകളിൽ ഒരുപാട് വെള്ളം നിൽക്കുന്നില്ല. അതിൽ നിന്ന് വെള്ളം നിർത്താൻ വേണ്ടി ചെറുപ്പക്കാരായ ആൾക്കാർ മണലൂറ്റിയാൽ ആ മണലൂറ്റുന്ന വള്ളവും മണൽ കൊണ്ടുപോകുന്ന ടിപ്പറിനെയൊക്കെ പോലീസ് പിടിക്കുന്നു. പിണറായിയുടെ പോലീസ്, അങ്ങനെയാണോ പറയാം, പിണറായിയുടെ പോലീസ് പിടിക്കുന്നു. ആലോചിച്ച് നോക്കൂ, മണൽ മാഫിയയെ സപ്പോർട്ട് ചെയ്യാനാണല്ലോ പുള്ളി സംസാരിക്കുന്നത്. അപ്പോൾ സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നു. മൂന്ന് പേര് ബൈക്കിൽ പോയാൽ പിടിക്കുന്നതിനെ പുള്ളി തള്ളി പറയുന്നു. മണലൂറ്റി ജീവിക്കുന്ന പാവപ്പെട്ട പിള്ളേരുടെ വള്ളവും ലോറിയൊക്കെ പിണറായിയുടെ പോലീസ് പിടിച്ചുകൊണ്ട് പോകണമെന്നാണ് പറയുന്നത്. അതുപോലെ നാക്കെടുത്ത കള്ളമേ പറയും. വി എസിനെ വെട്ടി നുറുക്കി പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് എം സ്വരാജ് പറഞ്ഞു എന്നാണ് പുള്ളി പറയുന്ന. വോട്ടിന് വേണ്ടി ഇങ്ങനത്തെ ചെറ്റത്തരങ്ങൾ പറയാമോ? സി പി എമ്മിലൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല എൻ്റെ പൊന്ന അൻവറേ.